പ്രിയപ്പെട്ട മച്ചാന്മാരെ, ഞാനേ ഇപ്പം നിൽക്കുന്നത് മണിമലയാണ് കേട്ടോ. പുന്നലൂർ മൂവാറ്റുപുഴ മണിമല പാലത്തിനോട് ചേർന്നുള്ള സ്ഥലത്ത് കേട്ടോ. കണ്ടോ, പാലത്തിനോട് ചേർന്നുള്ള സ്ഥലം ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്കുള്ള സ്ഥലമാണ് കണ്ടോ. ക്രഷർ യൂണിറ്റ്, ക്രഷർ പാറമടയിൽ ഇറങ്ങി വരുന്ന ലോറിയാണ്. ഇതുവഴി ഇഷ്ടംപോലെ വാഹനങ്ങളും പോകുന്നുണ്ട്. ഈ റോഡിൻ്റെ ഒരു വശം പോലും തകർന്നു പോയി കണ്ടോ. വൻ അപകട സാധ്യതയാണ്, വൻ അപകട സാധ്യത കണ്ടോ. എല്ലാം കണ്ടോ, ഈ വണ്ടി എങ്ങോട്ടാണ് വരുന്നത്? തൊട്ട് നേരെ ഓപ്പോസിറ്റ് വരുന്ന ഇരിക്കുന്ന കടകൾക്ക് പോലും ഒരു സുരക്ഷിതത്വം ഇല്ലെന്നുള്ള സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. വാലേ വാലെ ഇറങ്ങി വരും വൈകുന്നേരങ്ങളിൽ കണ്ടോ, എന്നാ തിരക്കാണെന്നറിയാം. വണ്ടി ഇറങ്ങി വരുന്നത് നിങ്ങൾ കാണുക. കുത്തിറ ഇറക്കമുള്ള ഇറങ്ങത്തോന്ന് വള കൊടും വളവുകളും കണ്ടോ. അല്ല വല്ല തിരക്കുണ്ടോ നിങ്ങൾ വിലയിരുത്തുക. ഓക്കെ, thank you. അടുത്തൊരു വീഡിയോ കാണുന്ന.